BJPയുടെ ആഭ്യന്തര കാര്യത്തിൽ BJPയിൽ ഏത് നേതാവിന് എത്രത്തോളം ഗുണമോ ദോഷമോ സംഭവിച്ചു എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രശ്നമേ അല്ല. ഞാനിന്ന് കോൺഗ്രസ് പാർട്ടിയുടെ വക്താവാണ്, കോൺഗ്രസിന്റെ അഭിപ്രായം പറയേണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് BJPക്കകത്ത് ഏതെങ്കിലും ഒരു നേതാവിന്റെ ഗ്രാഫ് ഉയർന്നോ ഗ്രാഫ് താണോ എന്ന് സംബന്ധിച്ച് ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
അതല്ല പ്രശ്നം, അതല്ല എൻ്റെ ചോദ്യം, അതല്ല എൻ്റെ ചോദ്യം.
അത് ഞങ്ങളുടെ ഒരു കപ്പ് ഓഫ് ടീ അല്ല, ഞങ്ങളുടെ ഇൻട്രസ്റ്റ് അല്ല.
അങ്ങ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും കേരളത്തിൽ BJPക്ക് മാത്രം ബാധകമായ ആഭ്യന്തര വിഷയമല്ല. അങ്ങ് പ്രതിനിധീകരിക്കുന്ന ഇപ്പോഴത്തെ ഈ കോൺഗ്രസിലുമുണ്ടല്ലോ ആഭ്യന്തരമായിട്ടുള്ള ഇത്തരം അച്ചടക്കരാഹിത്യങ്ങൾ, പരസ്യമായിട്ടുള്ള അഭിപ്രായ പ്രതികരണങ്ങൾ, ഇതൊക്കെയുണ്ട്. പക്ഷെ അവിടെയാണ് കാതലായ ചോദ്യം. ഒരു നിർണായക സന്ധിയിൽ ഇപ്പോൾ ഒരു ഭരണം അട്ടിമറിക്കുക, ഒരു നഗരസഭ പിടിക്കുക, ഒരു MLA ഇപ്പുറത്ത് കൊണ്ടുവരിക, അല്ലെങ്കിൽ മത്സരിക്കാൻ നിൽക്കുന്ന ഒരാളെ മറുകണ്ഠം ചാടിച്ച് സ്ഥാനാർത്ഥിയാക്കുക, തെരഞ്ഞെടുപ്പിന്റെ നിർണായക മുഹൂർത്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മണ്ഡലത്തിൽ സ്വാധീനമുള്ള ആളുകളെ ഇപ്പുറത്തേക്ക് എത്തിക്കുക, അതൊക്കെ വിജയകരമായി പൂർത്തിയാക്കുമ്പോഴാണ് എതിർപാളയത്തെ ദുർബലപ്പെടുത്തുന്ന രാഷ്ട്രീയ നീക്കത്തിന്റെ വിജയം എന്ന നിലയിൽ ഇത് വിലയിരുത്തപ്പെടുക. ആ നീക്കങ്ങൾ ചാപിള്ളയായില്ലേ എന്നതാണ് ചോദ്യം.
അല്ല, ആ ഒരു നീക്കം എവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ഇവിടെ നീക്കം ഉണ്ടായത് BJPയുടെ ഉള്ളിൽ നിന്നാണല്ലോ. BJPയുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള ഒരു സ്ഫോടനം, ഒരു അഗ്നിപർവ്വത സ്ഫോടനം, അതിന്റെ ലാവ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ലല്ലോ.
അല്ലല്ല, അതിന്റെ മൂകസാക്ഷികളായി നിൽക്കാനായിരുന്നോ കോൺഗ്രസിന്റെ തീരുമാനം?
അവിടുത്തെ ജില്ലാ പ്രസിഡന്റിന്റെ,
അതിന്റെ മൂകസാക്ഷികളായി നിൽക്കാനായിരുന്നോ കോൺഗ്രസിന്റെ തീരുമാനം? ഇങ്ങനെ ഒരു അടിപൊട്ടുന്നതിന് മുൻപ് VK ശ്രീകണ്ഠന്റെ പ്രതികരണമുണ്ട്. ഇതേ palakkad നഗരസഭയിലേക്ക് കണ്ണയച്ചുകൊണ്ട് താങ്കളുടെ പ്രതികരണമുണ്ട്.
അല്ല, ഞാൻ എൻ്റെ പ്രതികരണം എന്തായിരുന്നു? ഞാൻ എന്താ പറഞ്ഞത്? ഈ പ്രശ്നമുണ്ടാക്കിയ ആളുകൾ അവരുടെ നിലപാട് പറയട്ടെ എന്നല്ലേ ഞാൻ പ്രതികരിച്ചത്.
അല്ലല്ല, അത് ഈ ഘട്ടത്തിൽ ഞാൻ പറഞ്ഞത് സന്ദീപേ, അങ്ങ് തന്നെ ഇപ്പോൾ കോൺഗ്രസിലേക്കൊക്കെ പോകുന്ന ആ palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടമുണ്ടല്ലോ, അവിടെ അതിനുശേഷമുള്ളൊരു സാഹചര്യവും ഉണ്ടായിരുന്നു.
അവരുടെ നിലപാട് എന്ത് പറയണം? ആ നിലപാടെന്ന് പറയുന്നത് BJPയുടെ വർഗീയപരമായിട്ടുള്ള,
അവിടെ തീരുന്നതല്ല ഈ palakkad BJPയുടെ ദൗർബല്യങ്ങൾ, അവിടെ തീരുന്നതല്ല palakkad BJPക്ക് കിട്ടുന്ന തിരിച്ചടികളുടെ എണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് VK Sreekandan പറയുകയുണ്ടായി. ഈ പറയുന്ന നഗരസഭയെ തന്നെ മുൻനിർത്തിക്കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് സ്വാഗതമെന്ന്, ആ സാഹചര്യമുണ്ട് എന്ന് താങ്കൾ ആവർത്തിച്ച് പറയുകയുണ്ടായി. ഞാനിപ്പോൾ താങ്കളോട് നിരന്തരം ചോദ്യം ചോദിച്ച് പ്രതിരോധിക്കുകയല്ല താങ്കളെ ഏതെങ്കിലും വിധത്തിൽ. ചോദ്യം ഇതാണ്, ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ എതിർകക്ഷികളുടെ ദൗർബല്യത്തെ ഗുണകരമായി ഉപയോഗിക്കാൻ കഴിയുക എന്നിടത്താണ് മറുകക്ഷികളുടെ വിജയം. അങ്ങനെ ഒരു വിജയം അവകാശപ്പെടാൻ കഴിയാത്ത രൂപത്തിൽ പാലക്കാട്ടെ കാര്യങ്ങൾ മാറിയോ?
നോക്കൂ, palakkad കേവലം 48 മണിക്കൂർ നേരത്തെ ഒരു പുതിയ സംഭവ വികാസമാണല്ലോ ഉണ്ടായത്. അതിന് മുമ്പ് തന്നെ, എത്രയോ മുമ്പ് തന്നെ പാലക്കാട്ടെ BJPക്കകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ പരസ്യമായി പറഞ്ഞ ആ പാർട്ടി ഇറങ്ങിപ്പോകുന്ന ഒരാളാണ്. ഞാൻ ഇറങ്ങിപ്പോന്നതിന് ശേഷം ആ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചു എന്നാണല്ലോ bjp പറഞ്ഞിരുന്നത്. സന്ദീപ് പോയതോടുകൂടി പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു, ഇതാ സംഘം ഇറങ്ങി, ഇനി കൃഷ്ണകുമാർ ജയിക്കും എന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. എന്താണ് സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ വരെ വോട്ട് ചോർന്ന് കനത്ത പരാജയം BJPക്ക് സംഭവിച്ചു. അപ്പൊ BJPക്ക് സംഘടനാപരമായി വളരെയധികം വലിയ ദൗർബല്യമുണ്ടായി എന്നുള്ളത് എല്ലാവരും രാഷ്ട്രീയ പണ്ഡിറ്റുകളൊക്കെ വിലയിരുത്തിയിട്ടുള്ള കാര്യമാണല്ലോ. അത് തുടരുന്നു എന്നല്ലേ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്നത്തെ സാഹചര്യം ഒട്ടും പുറകോട്ട് പോവുകയല്ല, അത് പാച്ചപ്പ് ചെയ്യാൻ BJPക്ക് കഴിഞ്ഞില്ല, അത് തുടരുന്നു. അതിപ്പോൾ നിലവിലുണ്ടായിട്ടുള്ള പ്രശ്നം, അതായത് അവരുടെ ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനുള്ളിലുള്ള ആളുകൾ ഉന്നയിച്ച പ്രശ്നം, അത് അവസാനിപ്പിക്കപ്പെട്ടിട്ടില്ല ഈ നിമിഷവും.
അപ്പൊ പിന്നെ എങ്ങനെയാണ് പാച്ചപ്പ് ചെയ്തു എന്ന് പറയാൻ സാധിക്കുന്നത്? അവർ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുന്നത്?